എടോ മാർട്ടിൻ, താനെന്തിനാണോ തന്റെ മുതലാളി വർഗീസിന്റെ ചേട്ടന്റെ മകൻ ആന്റണിയെ കൊന്നത്? എടോ ചോദിച്ചു കേട്ടില്ലേ, എന്തിനാണ് ആന്റണിയെ കൊന്നതെന്ന്?
ഞാൻ അനാഥനാണ് സാറേ. ആരോ വലിച്ചെറിഞ്ഞ ഒരു അനാഥ. ഞാൻ വളർന്നതും തെരുവില. വർഗീസ് സാറേ, വർഗീസ് സാറേ പലപ്പോഴായി എന്നെ തെരുവിൽ വെച്ച് കാണുമായിരുന്നു. കാണുമ്പോഴൊക്കെ എന്നെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ ഭക്ഷണം വാങ്ങി തരുമായിരുന്നു. എനിക്ക് സാറിനെയും ഇഷ്ടമായിരുന്നു. പിന്നെ സാറിന്റെ അമ്മ ക്യാൻസർ വന്ന് മരിച്ചപ്പോ സാറ് വീട്ടിൽ ഒറ്റപ്പെട്ടു. അങ്ങനെയാണ് സാറിന്റെ വീട്ടിലേക്ക് കൂട്ടിയത്. സാറിന് വളരെ ഇഷ്ടമുണ്ടായിരുന്ന സാറിന്റെ ഒരു അനിയനുണ്ടായിരുന്നു, മരിച്ചുപോയി. ആ അനിയന്റെ മുഖച്ചായ എനിക്ക് അത് വീട്ടിൽ ചെന്നപ്പോഴാ സാറേ എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ മാത്രമുള്ള ഒരു ലോകമായിരുന്നു സാർ അത്. സാറിന്റെ കൂടെ കൂടി പാചകമെല്ലാം പഠിച്ചു. സാറിനെ എങ്ങനെ സന്തോഷിപ്പിക്കണം എന്നായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്ത് ചെയ്താലാണ് സാറ് സന്തോഷിക്കുക? എനിക്ക് ആരെല്ലാമാണ് സാറ്. സാറ് അങ്ങനെ ഞങ്ങൾ മാത്രമുള്ള ഒരു ലോകമായിരുന്നു സാറേ അത്. സാറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതിന് ചിന്തകളായിരുന്നു സാർ എനിക്ക്. ഓരോ രാത്രിയിലും സാറിന് ഇഷ്ടപ്പെട്ട ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ചിന്തയില് എന്റെ ഉറക്കമെല്ലാം ഞാൻ കളഞ്ഞു സാറേ. എനിക്ക് വലുത് എന്റെ വർഗീസ് സാറായിരുന്നു. ഓരോ ദിവസവും സാറിന് എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് സന്തോഷിപ്പിക്കാം. ഓരോ രാത്രിയിലും സാറിന് ഇഷ്ടപ്പെട്ട ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ചിന്തയില് എന്റെ ഉറക്കമെല്ലാം ഞാൻ കളഞ്ഞു സാറേ. എനിക്ക് വലുത് എന്റെ വർഗീസ് സാറായിരുന്നു. അങ്ങനെ അങ്ങനെ സാറേ കുറച്ച് വെള്ളം തരുമോ?
അവൻ ഞങ്ങൾക്കിടയിലേക്ക് അവൻ കടന്നു വന്നു സാറേ. അവൻ വന്നതിൽ പിന്നെയാണ് സാറേ എല്ലാം തകിടം മറിഞ്ഞത്. അതെ, അവനാണ് സാറേ. അവന് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അതിനോടെല്ലാം അറപ്പും വെറുപ്പുമായിരുന്നു സാർ. ഞാനൊരു വെറുക്കപ്പെട്ടവരല്ലേ, ഒരു അനാഥൻ, തെരുവിൽ വളർന്നവൻ. അവനെന്നെ കിട്ടുമ്പോഴെല്ലാം അപമാനിച്ചു സാർ. എന്റെ വർഗീസ് സാറിനെ എന്നിൽ നിന്ന് അകറ്റുകയാണ് അവൻ. ഓരോ നിമിഷം അവൻ അകറ്റുന്നത് എനിക്കെന്റെ ഹൃദയം കൊണ്ട് അറിയാൻ പറ്റി സാർ. അവൻ കാരണം സാർ എന്നിൽ നിന്ന് അകന്നു തുടങ്ങി സാർ. എന്റെ വർഗീസ് സാർ എന്നിൽ നിന്ന് അകന്നു തുടങ്ങി. നമ്മുടെ സ്വർഗം അവൻ നരകമാക്കി സാർ. അതെ അതെ, അവനാണ് എല്ലാത്തിനും കാരണം. ആ വെറുക്കപ്പെട്ടവൻ. അവനെ ഒഴിവാക്കണം. എനിക്ക് അവനോട് എന്താണുള്ള വികാരം പറയില്ല. എന്താണ് ഞാൻ അവനെ ചെയ്യേണ്ടത്? ഞങ്ങൾക്കിടയിൽ നിന്ന് അവനെ എങ്ങനെ അകറ്റും? ആ ചിന്ത മാത്രമായിരുന്നു സാർ എന്റെ മനസ്സിൽ. എങ്ങനെയാണ് എനിക്കറിയില്ല സാർ. അവനെങ്ങനെയാണ് ഞങ്ങള് അവനെ ഞാൻ സാറേ, ഞാൻ അവനെ സാറേ, ഞാൻ അവനെ ഞാൻ.